ഇന്നും നമ്മൾ വന്നിരിക്കുന്നത് ഈ ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇത് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ വയറും നിറയും, അതുപോലെ നമ്മുടെ ദാഹവും മാറും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോവല്ലേ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണ് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം കാണാൻ കേട്ടോ. ആദ്യം നമുക്ക് ചവ്വരി ഒന്ന് വേവിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. വെള്ളം നല്ലപോലെ ഒന്ന് ചൂടായാൽ ഇതിനകത്തേക്ക് നമുക്ക് ചവ്വരി ചേർത്ത് കൊടുക്കാം. അര കപ്പോളം ചവ്വരി എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് സമയം വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെച്ചിരുന്നു. അതിന് ശേഷമാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചവ്വരി വെന്ത് കിട്ടും. നല്ല പോലെ വെന്തതിന് ശേഷം മാത്രം എടുക്കുക. ഇനി നമുക്ക് കുറച്ച് കസ്കസ് വേണം. നമുക്ക് എത്ര വേണ്ടതെന്ന് വെച്ചാൽ അത്രയും എടുക്കുക. എന്നിട്ട് കുറച്ച് കൂടുതൽ വെള്ളമൊഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം. അതുപോലെ ചവ്വരി നല്ലപോലെ കുക്കായതിന് ശേഷം മാത്രം എടുക്കുക. എന്നിട്ടൊരു അരിപ്പയിലൂടെ മാറ്റിയതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് കൂടുതൽ നോർമൽ വെള്ളം ഒഴിച്ചിട്ട് വേണം മാറ്റി വെക്കാനായിട്ട്. ഇനി നമുക്ക് Carrot വേണം. നല്ലപോലെ വേവിച്ചെടുത്തിട്ടുള്ള ക്യാരറ്റാണിത്. ഇങ്ങനെ കൈ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് നോക്കുക വെന്തിട്ടുണ്ടോയെന്ന്. ഇതുപോലെ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇത് ഞാൻ വലിയ രണ്ട് Carrot എടുത്തിട്ടുണ്ട്. ഇത് മുഴുവനും നമുക്ക് വേണ്ട. ഇതിൽ നിന്ന് ശകലം മാത്രമേ എടുക്കുന്നേ ഉള്ളൂ. ബാക്കി നമുക്ക് മാറ്റി വെക്കാം. Carrot നല്ലപോലെ വെന്തതിന് ശേഷം ഞാനിത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ചേർക്കുന്നത് കസ്റ്റാർഡ് പൗഡറാണ്. ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുക, ഒരുപാടൊന്നും ചേർക്കണ്ട. നമുക്ക് മധുരത്തിനായിട്ട് ഞാനിവിടെ കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർക്കുന്നത്. ഇതിന് പകരം പഞ്ചസാര വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇനി കുറച്ച് പാലൊഴിക്കുക. ഒത്തിരി ഒന്നും ചേർക്കണ്ട. ശകലം ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് മാറ്റി വെക്കാം. നമ്മൾ അര ലിറ്റർ പാല് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇതിൽ നിന്ന് ശകലം മാത്രം എടുത്തിട്ടാണ് ബ്ലെൻഡ് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള പാല് ഇതുപോലെ ഒരു സോസ് പാനിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള Condensed milk ചേർത്ത് കൊടുക്കാം. ഇവിടെ നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. എന്നിട്ട് സ്റ്റൗ ഓണാക്കിയിട്ടുണ്ട്. പാല് നല്ലപോലെ ഒന്ന് ചൂടായി കിട്ടിയാൽ മതി, തിളക്കേണ്ട ആവശ്യമില്ല. ഈ സമയം നമുക്കിതിനകത്തേക്ക് ചെറിയൊരു Carrot ഗ്രേറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അതുപോലെ നമ്മൾ നേരത്തെ ബ്ലെൻഡ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റും കസ്റ്റർഡ് പൗഡറും എല്ലാം കൂടെ ചേർത്തിട്ടുള്ള മിക്സ് ഇതിനകത്തേക്ക് ചേർക്കാവുന്നതാണ്. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനകത്ത് നമ്മൾ കസ്റ്റാർഡ് പൗഡർ ചേർത്ത കാരണം ഒന്ന് കുക്കാവണം. ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്നിങ്ങനെ തിളച്ച് പൊങ്ങിയതിന് ശേഷം തീ ഓഫാക്കാം. ഇനി ഇത് നല്ല പോലെ ചൂട് പോകണം. ചൂടൊക്കെ പോയതിന് ശേഷം ഇത് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഞാനിത് സ്റ്റൗന്ന് മാറ്റിയിട്ട് ചൂട് പോകാൻ വേണ്ടി മാറ്റി വെച്ചിരുന്നു. ഇത് ചൂടൊക്കെ പോയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തതാണ്.
നല്ല പോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ വെള്ളത്തിൽ ചേർത്തിട്ടുള്ള കസ്കസ് ചേർക്കണം, അതുപോലെ കുക്ക് ചെയ്തിട്ടുള്ള ചവ്വരി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിനകത്തേക്ക് ഒരു ഏത്തപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട്. ചെറിയൊരു ഏത്തപ്പഴമാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്ര വേണ്ടെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അതുപോലെ കസ്കസ് ഞാൻ മുഴുവനും ഇപ്പം ചേർക്കുന്നില്ല, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ആദ്യം ശകലം ചേർക്കുക, എന്നിട്ട് പിന്നീട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ചവ്വരി ഞാൻ ഇപ്പോൾ മുഴുവനും ചേർക്കുന്നില്ല, ആദ്യം നമുക്ക് ശകലം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് പിന്നീട് ചേർക്കാവുന്നതാണ്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് കാഷ്യൂ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ളതും കൂടെ ചേർക്കുന്നുണ്ട്. എല്ലാം കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഈ സമയം നിങ്ങൾ മധുരം നോക്കുക, കുറവാണെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെയും കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ബാക്കിയുള്ള ചവ്വരിയും അതുപോലെ കസ്കസൊക്കെ ചേർത്തിട്ടുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഈ ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ്. കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. ഇതുപോലെയുള്ള റെസിപ്പിയുമായി അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും വരാം.